സപ്പോർട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് പറിക്കാവുന്ന രീതിയിലാണല്ലേ?
ഞാൻ രാത്രി വന്ന് ഞങ്ങൾ പുഴുവിനെ പിടിക്കും.
ഇതെന്താണെന്ന് ഈ കടലാസ് ചെടിയുടെ പ്രത്യേകത എന്താണെന്ന്? ബോഗൺവില്ലയുടെ കുറേ വെറൈറ്റീസ് ഉണ്ടല്ലേ, പല കളറുകൾ.
ആ ആ
എത്ര വെറൈറ്റീസ് ഉണ്ട് ഇപ്പൊ കളക്ഷനിൽ? യെസ്, ഞാനിന്ന് ഒരാളെയല്ല രണ്ടാളെ പരിചയപ്പെടുത്തി തരാട്ടാ. ഇത് ഈ കൃഷികളൊക്കെ ചെയ്തേക്കുന്ന ആൾക്കാരാണ്, ദേ ഇവരാണ് ആൾക്കാർ. യെസ് ചേട്ടാ, പേരെങ്ങനെയാ?
എൻ്റെ പേര് അബ്ദു, നായത്തോട് സ്ഥലം.
അബ്ദു. ഓക്കെ, എന്താ ചെയ്യണേ? കൃഷിയാണോ?
എനിക്ക് കൃഷിയുണ്ട്, റൈസ് മില്ലുണ്ട്,
ഓക്കെ, മേഡത്തിൻ്റെ പേര്?
സെൽമ.
ഓക്കെ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്നോടല്ലേ ഈ ഒരു ടെറസ് ഗാർഡൻ അടിപൊളിയായിട്ട് കേട്ടോ.
ഗാർഡൻ.
അപ്പോൾ ഇതിൻ്റെ ഈ തക്കാളിയുടെയൊക്കെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ചാണകപ്പൊടി കിട്ടും ഇവിടെ,
ആ
എല്ലു.
അത് മേടിക്കും. എല്ലുപൊടിയുണ്ട്,
ആ
ചകിരിച്ചോറ്, മണ്ണ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കക്കപ്പൊടി ചേർക്കും.
ആ ഓക്കെ.
അപ്പോൾ അത് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നട്ട് സ്റ്റാർട്ട് ചെയ്യണേ.
ആ ഹാ
പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇത്തിരി ചാണകപ്പൊടി എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്ത് നമ്മളതിനകത്ത് ഇട്ട് കൊടുക്കും.
ഓക്കെ.
പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിൽ കുതിർത്ത് ചാണകവും വെള്ളം അങ്ങനെ മിക്സ് ചെയ്ത് ആ വെള്ളം ഒഴിക്കും.
കപ്പലിൻ്റെ പിണ്ണാക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോൾ ഈ മഴയായ കാരണം അത് ഒഴിക്കൽ കുറവാണ്.
ആ, പിന്നെ ഇതിൻ്റെ കീടനിയന്ത്രണ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അതിനാണ് ഈ കവച്.
കവച അടിക്കും.
കവച് അല്ലേ? ആ ഹാ
പിന്നെ രാത്രി വന്ന് ഞങ്ങൾ പുഴുവിനെ പിടിക്കും.
ആ ഹാ ഹാ
അതൊക്കെയാണ്.
അടിപൊളി. എല്ലാം ഉണ്ടല്ലേ? ഇഞ്ചി, പേര, പിന്നെ എന്നിട്ടാണ് ഇത് സീതപ്പഴം അല്ലേ?
ഇഞ്ചിയുണ്ട്.
ആ,
ആ,
ആ ഹാ, ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒരു ടെറസിൽ എന്തൊക്കെ ഉൾപ്പെടുത്താമോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എത്ര നാളായി സീതപ്പഴം നട്ടിട്ട്?
ഒരു കൊല്ലായി.
ഒരു കൊല്ലമായി അല്ലേ?
ആ
ആ,
ഇതൊക്കെ കഴിഞ്ഞതാണ്.
കഴിഞ്ഞല്ലേ? ആ,
ഈ രണ്ടാമത്തെ ഗഡു നട്ടു തുടങ്ങി.
ഇത് കോളിഫ്ലവർ അല്ലേ?
ആ
ആ,
ആ, കോളിഫ്ലവർ. ഇത് നമ്മുടെ ഭാസ്കര മുളക് എന്നോണല്ലേ? ആ, ബോഗൺവില്ലയുടെ കുറേ വെറൈറ്റീസ് ഉണ്ടല്ലേ, പല കളറുകൾ.
ആ ആ
എത്ര വെറൈറ്റീസ് ഉണ്ട് ഇപ്പൊ കളക്ഷനിൽ?
ഇതിപ്പോ ഒരു 10-40ഒക്കെ ഉണ്ടാവും.
വൈറ്റൊക്കെ നന്നായിട്ട് പൂവിട്ട് നിൽക്കണ്.
ഉവ്വ.
നമ്മുടെ പോട്ട് മിക്സ് റെഡി ആക്കിക്കൊണ്ടിരിക്കണ അല്ലേ?
ആ ആ ആ
ഓക്കെ, അതിൽ ഉമിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലേ?
ആ, ഉമിയുണ്ട്, ഉമി,
ചേർത്തുണ്ട്.
ചാണകപ്പൊടി, ഉമി, എല്ലുപൊടി എല്ലാം ഉണ്ടല്ലേ?
ആ ആ
ആ, മാവൊക്കെ ഡ്രമ്മിൽ നട്ടേക്കണ്.
ചാമ്പ,
ചാമ്പയുണ്ട്,
ചാമ്പയുണ്ട്, അബിയുണ്ട്, പയറ് ഗ്രോ ബാഗിൽ വെച്ചേക്കണ്.
അബിയു. ഇത് അബിയു
ഇത് അനാറൊക്കെ ദേ
മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
അനാറ് ഒരെണ്ണം ചെറുത് ഉണ്ടായി തുടങ്ങി.
ആ ഉണ്ടായിട്ടുണ്ട്. ദേ ഇതൊക്കെ ദേ ഇതായിട്ടുണ്ട്. നിറയെ പൂക്കളുണ്ട്. പിന്നെ എന്നിട്ട് അവിടെ ബേറാപ്പിളുണ്ട്.
വെണ്ട
ഇതിനകത്ത് ഏറ്റവും നമുക്ക് I catching ആയിട്ടുള്ളത് ഈ ബോഗൺവില്ലയാണ് കേട്ടോ. ഇത് എത്ര നാളായിട്ടുണ്ടാവും? 3 കൊല്ലമല്ലേ?
കൊല്ലങ്ങൾ പഴക്കമുള്ള ചെടിയാണ്.
അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ,
പ്രൂൺ ചെയ്ത് കൊടുക്കും.
ആ, പിന്നെ എന്നിട്ട് ഇത് പൂവിടാനായിട്ട് എന്തെങ്കിലും വളങ്ങൾ കൊടുക്കുമോ?
വളങ്ങൾ മറ്റേ
20ക്ക് 20.
20ക്ക് 20 അല്ലേ? ആ ഹാ ഹാ ഹാ
പിന്നെ ഈ മറ്റേ കപ്പലണ്ടി കൊപ്ര.
കപ്പലണ്ടി കൊപ്ര. ഓക്കെ ഓക്കെ. ആ,
ഞങ്ങൾ ഞാൻ മൂന്നാലിനെ പറിച്ച്.
ആയി. ആ ആ ആ ആ അതെ, വഴുതനയൊക്കെ ആയി തുടങ്ങി. വെണ്ടയൊക്കെ പറിച്ച് തീരാറായി അല്ലേ?
കുറച്ച് തീരാറായി.
തീരാറായി. ഇതൊക്കെ ഞങ്ങൾ
ആ ഹാ.
ഇത് വെള്ളം
ഇതെന്താണെന്ന് ഈ കടലാസ് ചെടിയുടെ പ്രത്യേകത എന്താണെന്ന്?
മിസ് വേൾഡ് അത്
Miss world.
ആ ആദ്യം വെള്ളയാവും, പിന്നെ ഇത് ഈ കളറാവും.
ആദ്യം വെള്ളയാവും, റോസ് കളർ.
ഈ വെള്ള അറ്റത്ത് നിൽക്കുന്നുണ്ടേ.
ഓ ഓ ഓ കണ്ട് കണ്ടത് എവിടെ കണ്ടു? ആ അതെ, ഇത് ആദ്യം വെള്ള, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് റോസാവും അല്ലേ?
റോസാവും.
ആ അതെ, ഇതിപ്പോൾ റോസ ആയിക്കൊണ്ടിരിക്കണ. ആ അതൊക്കെ ഇവിടെയൊക്കെ തക്കാളി ചെടിയിലൊക്കെ ഇതായിട്ടുണ്ട് കേട്ടാ.
ഇതൊക്കെ
ഇഞ്ചി എല്ലാം ഉണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എന്തൊക്കെ ഇതിനകത്ത് കൊള്ളിക്കാൻ മതി. ചെറുനാരങ്ങ ഉണ്ടായി കിടക്കണം കേട്ടാ. ഈ ചെറുനാരങ്ങയൊക്കെ എത്ര നാളായിട്ടുണ്ടാവും?
ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം
കഴിഞ്ഞ കൊല്ലം
കഴിഞ്ഞല്ലേ അല്ലേ? ആ ആ ആ ഇഷ്ടം
ഒരു വർഷമായി.
ചെറിയ തൈ നട്ടത്.
പോലെ മുട്ട ഉണ്ട് തന്നെ.
പേര
ചുമപ്പാണ്,
ആ ആ അതെ അല്ലേ,
നല്ല ടേസ്റ്റുള്ള പേര.
നല്ല മധുരം.
നല്ല മധുരം അല്ലേ? അതെ, പേര ഒക്കെ ഡ്രമ്മിലും ഒക്കെ ആയിട്ടേ ഒരു ടെറസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിലാണ് ഇവരിതൊക്കെ അറേഞ്ച് ചെയ്തതാണ്.
ഇഞ്ചി ഇഷ്ടം പോലെ ഉണ്ട്.
യെസ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും നല്ലൊരു കർഷകരെ പരിചയപ്പെടുത്താം. Thank you.
Okay.